രാജ്യത്തെ പ്രമുഖ ബോട്ടിംഗ്, മറൈൻ, വാട്ടർ സ്പോർട്സ് വ്യവസായങ്ങളുടെ പ്രദർശനമായ ഇന്ത്യ ബോട്ട് ആൻഡ് മറൈൻ ഷോയുടെ ഏഴാമത്തെ പതിപ്പ് കൊച്ചി ബോൾഗാട്ടി പാലസ് ഇവന്റ് സെന്ററിൽ തുടക്കമിട്ടു.
രാജ്യത്തെ പ്രമുഖ ബോട്ടിംഗ്, മറൈൻ, വാട്ടർ സ്പോർട്സ് വ്യവസായങ്ങളുടെ പ്രദർശനവുമായി വളർന്ന ഇന്ത്യ ബോട്ട് ആൻഡ് മറൈൻ ഷോയുടെ ഏഴാമത് പതിപ്പിന് കൊച്ചി ബോൾഗാട്ടി പാലസ് ഇവന്റ് സെന്ററിൽ തുടക്കമായി.
We have a great prospect of maritime, and the history of maritime heritage is, is upholding us. The coastline is around seven thousand five hundred kilometers, and Kerala alone we have around uh, forty-four rivers. Uh, five hundred ninety kilometers is the coastline of Kerala, and two million square kilometers of E E Z. So the so the uh, you can see the immense, uh, I mean, uh, where we, with the arena of maritime, where the products can see the oceans, uh, like the maritime itself is a ocean. There is a great scope for each exhibitor uh, to sell their products in a, in a much better way. And as the technology is evolving, uh, now the technology has brought in much, much better prospect. Now the hybrid boats have come in, uh, apart from the diesel turbines which I had seen. And every year it is progressing much better and better.
കേരളത്തിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും വിവിധ ലോകരാജ്യങ്ങളിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത വിവിധതരം ബോട്ടുകൾ, സോളാർ ബോട്ടുകൾ, സുരക്ഷാ ഉപകരണങ്ങൾ, ആളില്ലാതെ പ്രവർത്തിക്കുന്ന പായൽ നിർമ്മാർജ്ജന ബോട്ടുകൾ തുടങ്ങിയവയാണ് മേളയിലെ പ്രധാന ആകർഷണം. Aluminium, H D P E, fibre glass, തടി തുടങ്ങിയവയിൽ നിർമ്മിച്ച ജലയാനങ്ങളുടെ വ്യത്യസ്ത നിര തന്നെ പ്രദർശനത്തിനുണ്ട്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് സന്ദർശന സമയം. മേള ജനുവരി ഇരുപത്തിനാലിന് സമാപിക്കും. കളമശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവാൾട്ടിന്റെ സോളാർ ബോട്ടുകളുടെ സ്റ്റാളും സന്ദർശക ശ്രദ്ധ ആകർഷിക്കുന്നു. ഗോവ ആസ്ഥാനമായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിന്റെ സ്റ്റാളിൽ നിന്ന് കേരളത്തിലെ സംരംഭകർക്ക് ഏറെ പ്രചോദനം ഉൾക്കൊള്ളാനാകും. ജല കായിക വിനോദങ്ങൾക്കുള്ള ആശയങ്ങൾ തുറന്നിടുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റാൾ. അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലും നിന്ന് ഇറക്കുമതി ചെയ്ത ബോട്ടുകളുടെ നീണ്ട നിരയാണ് മുംബൈയിലെ നവ്നീത് മറൈൻ അവതരിപ്പിക്കുന്നത്. Petrol outboard engine, oil change സിസ്റ്റങ്ങൾ, diesel purification system, marine fuel polishing സിസ്റ്റങ്ങൾ തുടങ്ങിയ പരിസ്ഥിതി സൗഹാർദ്ദ സേവനങ്ങളാണ് ഏകോടെക് ഇന്ത്യ അവതരിപ്പിക്കുന്നത്. തേക്ക് സ്ട്രിപ്പ് പ്ലാങ്കിംഗ് ഫിനിഷുള്ള ഡെക്കോടെ കൊച്ചിയിലെ ഐസ്മർ ബോട്ട് ബിൽഡേഴ്സ് അവതരിപ്പിക്കുന്ന പന്ത്രണ്ട് പേർക്കുള്ള ഉല്ലാസയാത്രാ ബോട്ടിനും അന്വേഷണങ്ങൾ ഏറെ ലഭിക്കുന്നുണ്ട്. കേരള സർക്കാരിനു കീഴിലുള്ള കെ ബിപ്, കേന്ദ്ര സർക്കാരിനു കീഴിലുള്ള N S I C, Kochi Water Metro, Kerala Tourism, Indian Coast Guard, Southern Naval Command, Kerala Maritime Board, Swift, Fisheries വകുപ്പ് എന്നീ സ്ഥാപനങ്ങളുടെ അംഗീകാരവും പിന്തുണയും മേളയ്ക്കുണ്ട്. ഇതിനു പുറമെ ബോട്ട് യാർഡുകൾ, ഉപകരണ നിർമ്മാതാക്കൾ തുടങ്ങി കേരളത്തിൽ നിന്നുള്ള എസ് എം ഇകളുടെ പ്രത്യേക ഇൻഡസ്ട്രി പവലിയനും I B M എസിന്റെ ഭാഗമായുണ്ട്.
News desk four T V.